Perinthalmanna jubilee റോഡിൽ മോട്ടോർ ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. റോഡിൽ കാർ അശ്രദ്ധമായി തിരിച്ചതിനെ തുടർന്നാണ് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ച് അപകടമുണ്ടായത്. റോഡിൽ വാഹനങ്ങൾ വരുന്നത് ശ്രദ്ധിക്കാതെ കാർ തിരിച്ചതിനെ തുടർന്നാണ് അപകടമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. perinthalmanna ജൂബിലി റോഡിലെ ഫാക്ടറി ഷോപ്പിന് മുന്നിലാണ് അപകടമുണ്ടായത്. അപകട കാരണം സി സി ടി വിയിൽ കൃത്യമായി കാണാം. റോഡിൽ അശ്രദ്ധമായി തിരിച്ച കാറിൽ ഇടിക്കാതിരിക്കാൻ വെട്ടിച്ചു മാറ്റിയപ്പോഴാണ് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ടൂറിസ്റ്റ് ബസ്സിലിടിച്ചത്.
പാർക്കിങ്ങിലൂടെ you turn എടുത്തതാണ് ഒരു കാറ്. അപ്പോൾ ആ കാറിൻ്റെ അശ്രദ്ധമായിട്ടാണ് ഓല് എടുത്തത്. ഒരു സെക്കൻഡ് ഒരു ഒന്ന് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ല. ആ ബൈക്ക് വരുന്ന അവർ ശ്രദ്ധിച്ചിട്ടില്ല. ഒരു കാറിൻ്റെ നേരെ മുന്നിലൂടെ പെട്ടെന്ന് എടുത്തതാണ്. അതിൽ പയ്യന്മാർ പെട്ടെന്ന് അടുത്ത് കണ്ടപ്പം ഓൽക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. വണ്ടി പാളിയിട്ട് കാറിന് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓല് ചെയ്തത്. നേരെ പോയിട്ട് ബസ്സിന് ഇടിച്ചത്. നല്ല അത്യാവശ്യം ആ വരുന്നൊരു വരവിലും വണ്ടി പാളിയത് പോലെ കയ്യിൽ നിന്ന് കൺട്രോൾ പോയിട്ടുണ്ട്. രണ്ടാളും പൊങ്ങിയ ഒരാൾ ബസ്സിൻ്റെ ചില്ലിന് പോയി ഇടിച്ചു. ഇടിച്ചിട്ട് നിലത്തേക്ക് രണ്ടാൾ തെറിച്ച് വീണു. അത് തലക്കാണ് പരിക്ക്. പിന്നെ വലിയൊരു മാരകമല്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
പരിക്കേറ്റ രണ്ട് യുവാക്കളെയും perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.